Kozhikode പേരാമ്പ്രയിൽ വായ്പാ തിരിച്ചടവ് മുടങ്ങിയതിന് വീട് ജപ്തി ചെയ്ത് ധനകാര്യ സ്ഥാപനം. പേരാമ്പ്ര സ്വദേശി കെ എം പ്രകാശന്റെ വീടാണ് Mahindra rural housing finance limited ജപ്തി ചെയ്തിരിക്കുന്നത്. പഞ്ചായത്ത് പതിച്ചു നൽകിയ സ്ഥലത്തെ വീടാണ് ജപ്തി ചെയ്തത്. സമീർ സി മുഹമ്മദ് ഉണ്ട് കോഴിക്കോട്ട് നിന്ന് വിവരങ്ങളുമായി. സമീർ, ഇത് ഈ ജപ്തി നടപടികൾ എപ്പോഴാണ് നടന്നത്? എന്താണ് ഇതിന് കാരണം? എന്തൊക്കെയാണ് ഇതിന്റെ പിന്നിൽ സംഭവിച്ചിരിക്കുന്നത്?
ജി കെ രണ്ടായിരത്തി പതിനെട്ടിലാണ് കുടുംബം രണ്ട് ലക്ഷം രൂപ ബാങ്കിൽ നിന്ന് വായ്പ എടുത്തത്. അത് പിന്നീട് ആ രണ്ട് ലക്ഷം നാല് ലക്ഷത്തിലധികമായി കുടിശ്ശികയായി മാറി. അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ആ നടപടിയിലേക്ക് നീങ്ങിയിരിക്കുന്നത്. സാധാരണക്കാരായിട്ടുള്ള കുടുംബമാണ്. ഈ കോവിഡ് കാലത്തുൾപ്പെടെ അതുമായി ബന്ധപ്പെട്ടുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നു. അതിനൊടുവിലാണ് ഇപ്പോൾ ഈ വീട് ജപ്തി ചെയ്തിരിക്കുന്നത്. മഹീന്ദ്ര റൂറൽ ഹൗസിംഗ് ഫിനാൻസ് ലിമിറ്റഡ് ആണ് ഈ വീട് ജപ്തി ചെയ്തിരിക്കുന്നത്. നമുക്കൊപ്പം ഇപ്പോൾ ആ കുടുംബാംഗങ്ങൾ കൂടിയുണ്ട്. ഒരു അമ്മ, അവരുടെ എൺപത് വയസ്സായിട്ടുള്ള അമ്മയുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ കുടുംബാംഗങ്ങളൊക്കെയാണ് നമുക്കൊപ്പം ഉള്ളത്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പിന്നീട് അവർ വിശദീകരിച്ചിരുന്നോ?
ഇതൊന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ വരുമ്പോഴത്തേക്ക് വീട് കുത്തി തുറന്ന് അകത്ത് കടന്നിക്ക്. പിന്നെ എനിക്ക് ഞാൻ പ്രഷർ കൂടി ബോധം കെട്ട് വീണ് ആസ്പത്രിയിൽ പോയി വരുമ്പോഴത്തേക്ക് വീടും പൂട്ടി ഒരു പോയി. അന്നേരം അറിഞ്ഞിട്ട് പാർട്ടിക്കാരെല്ലാം വന്ന് ഇതറിഞ്ഞ് ഞങ്ങൾ പുറത്തിരിക്കുന്നേരം പാർട്ടിക്കാർ വന്നാണ് കുത്തി തുറന്ന് തന്നെ ഞങ്ങൾക്ക്. പിന്നെ ഞങ്ങൾ പുറത്തിങ്ങനെ ഇരിക്കേനു. അങ്ങനെ അവർ അറിഞ്ഞ് വന്നതാണ്. ഞങ്ങളിതൊന്നും അറിയുന്നില്ല. ഇവിടെ ആളില്ല. അതിനോല് കുത്തി തുറന്ന് അകത്ത് കടന്നതാണ്. ഞങ്ങൾ വരുമ്പോഴത്തേക്ക് പിന്നെ പൂട്ടിൻ്റെ ഇതെല്ലാം വെച്ചിക്ക്. ഞാൻ വന്ന് പിന്നെ എനിക്ക് ബോധമില്ലാണ്ട് വീണതാണ്.
ഗൃഹനാഥൻ പ്രകാശൻ ഇപ്പോൾ ജോലിക്ക് പോയേക്കുകയാണ്. അപ്പോൾ ആ വേളയിലാണ് ഇത്തരം ഒരു നടപടിയിലേക്ക് നീങ്ങിയിരിക്കുന്നത്. അപ്പോൾ അവരുടെ കുടുംബാംഗങ്ങളും അതുപോലെ തന്നെ നാട്ടുകാരുമൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്കൊപ്പം അയൽവാസിയായിട്ടുള്ള സതീഷ് കൂടി ചേരുന്നുണ്ട്. സാധാരണക്കാരായിട്ടുള്ള കുടുംബമാണ്. വലിയൊരു പ്രതിസന്ധി, പ്രത്യേകിച്ചും പ്രായമായ അമ്മ ഉൾപ്പെടെ ഉള്ളവർ ഉള്ള ഒരു കുടുംബം കൂടിയാണ്.
ഇവരുടെ മകളുടെ വിവാഹത്തിന് വേണ്ടിയിട്ട് അവർ ലോൺ എടുത്തിരുന്നു അന്ന്. അപ്പം വിവാഹം കഴിഞ്ഞിപ്പം ഇത്രയും വർഷമായിട്ട് ഇവർ ദിവസക്കൂലിക്ക് ജോലിക്ക് പോകുന്നവരാ. രണ്ടുപേരും ദിവസക്കൂലിക്ക്, എല്ലാ ദിവസവും ജോലി ഉണ്ടാവില്ല, ഇടയ്ക്കുണ്ടാവും. അതുകൊണ്ട് അടയ്ക്കാൻ വൈകിപ്പോയത്. പിന്നെ എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ടതാണ്. സർക്കാരിന് അനുവദിച്ച, പഞ്ചായത്ത് അനുവദിച്ച സ്ഥലത്താണ് ഇവർ ഈ താമസിക്കുന്നത്. ഇപ്പം ആകെ അഞ്ച് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. അപ്പോൾ ഇവർക്ക് വേറെ നിവൃത്തിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് മുടങ്ങിപ്പോയത്. അതാണ് എൻ്റെ കാരണം.
വലിയ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കുടുംബമാണ്. പ്രായമായ അമ്മ ഉൾപ്പെടെയുള്ള ആ കുടുംബമാണ് ഇപ്പോൾ വഴിയാധാരമായിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് മഹീന്ദ്രയിൽ നിന്ന് അനുകൂലമായിട്ടുള്ള ഒരു നടപടി ഉണ്ടാകും എന്നുള്ള ഒരു പ്രതീക്ഷ അവർക്ക് ഇപ്പോഴുമുണ്ട്. അതുമായി ബന്ധപ്പെട്ട് വലിയ ഒരു ആശങ്കയോടുകൂടിയാണ് കുടുംബം മുന്നോട്ട് പോകുന്നത്.
ശരി, സമീർ സി മുഹമ്മദാണ് കോഴിക്കോട്ട് നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.